Hello guys, welcome to my YouTube channel. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ സരസ്മേള വീണ്ടും ഒന്നും കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ നൈറ്റ് വന്നിട്ടാണ് കണ്ടിട്ട് പോയത്. പക്ഷേ നൈറ്റാണ് കുറച്ചുകൂടെ ഭംഗി, വെട്ടോ ലൈറ്റും എല്ലാം കൂടെ അല്ലേ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അന്ന് ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് പകലൊന്നും കൂടെ വന്ന് എല്ലാം ഒന്നും കൂടെ കാണാമെന്ന് പുഷ്പമേളയ്ക്കൊന്നും കയറാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് അതിനെക്കാട്ടി വലിയ തിരക്കാണ് ഗൈസ്, സൺഡേ ആയതുകൊണ്ട് തന്നെ. ആദ്യം തന്നെ നമ്മൾ അതാ കുറേ പണ്ടത്തെ പഴയ കാല ഫോട്ടോസും അതെടുത്ത ക്യാമറയും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്ന ഭാഗത്തോട്ടാണ് എത്തിയിട്ടുള്ളത്. നേരത്തെ കയറിയ ഭാഗത്തോട്ടല്ല ഇപ്പം കയറാൻ പറ്റിയത്, നമുക്ക് വേറെ വഴി കൂടെ കയറാൻ പറ്റിയത്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഇവിടെ എത്തിയേക്കുന്നത്. കണ്ടോ, പണ്ടത്തെ സിനിമകളും അതിൻ്റെ അത് ഷൂട്ട് ചെയ്തിട്ടുള്ള ഫിലിമും അതുപോലെ തന്നെ ക്യാമറയും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഏരിയയിലാണ് നമ്മളിവിടെ വന്നേക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതാ പണ്ടത്തെ ഫിലിമൊക്കെ കണ്ട, പണ്ട് കാലത്തെ അതും അതുപോലെ തന്നെ പണ്ടത്തെ പുരസ്കാരങ്ങളൊക്കെ നേടിയവരുടെ ഫോട്ടോസും കാര്യങ്ങളും അങ്ങനെ കുറേ ഐറ്റംസ് എല്ലാം അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ അതൊക്കെ കാണാൻ നല്ല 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 ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ദാ കണ്ടോ, പഴയ അതിലെഴുതി വെച്ചിട്ടുണ്ട് എന്താ സംഭവം എന്നൊക്കെ. പ്രൊജക്ടർ, പണ്ടത്തെ എയ്റ്റ് എം എമ്മിൻ്റെ പ്രൊജക്ടർ, അങ്ങനെ അതുപോലെ തന്നെ ക്യാമറയുടെയൊക്കെ പേരതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, എന്തോന്ന് എഴുതി വെച്ചു, ഫോട്ടോ ഫോൺ, അതെനിക്കറിയത്തില്ല. അതാ കണ്ടോ, പത്മ പുരസ്കാരങ്ങൾ നേടിയത്. അതുപോലെ തന്നെ പഴയ ഫോട്ടോസ് കാര്യങ്ങൾ, തേർട്ടി ഫൈവ് എം എമ്മിൻ്റെ ക്യാമറ, ടു സി ക്യാമറ കണ്ട, പണ്ടത്തെയൊക്കെ സിനിമ ഷൂട്ട് ചെയ്തതായിരിക്കും കേട്ടോ. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ പകൽ ഞങ്ങളൊരു മൂന്ന് മണി ആ ഒരു ടൈമിലാണ് വന്നത്. പക്ഷെ ഭയങ്കര തിരക്കാണ് ഗൈസ്, ഒരു രക്ഷയില്ല, നമുക്ക് നിൽക്കാൻ പറ്റാത്ത പോലെ നമ്മളെ ഇടിച്ച് തള്ളുന്ന തിരക്കാണ് കേട്ടോ. അത് ഇതൊരു ക്യാമറയാണ്, സെയിം തേർട്ടി ഫൈവ് എം എമ്മിൻ്റെ. അതുപോലെ തന്നെ ഫിലിം, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നോക്കി നിന്ന് പോയി. ഇതൊക്കെ പഴയകാല സംഭവങ്ങളൊക്കെയല്ലേ. അപ്പോൾ നമ്മളിത് ഞാനിതൊന്നും കണ്ടിട്ടില്ല, ഫിലിമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, എങ്കിലും ക്യാമറയൊന്നും നേരിട്ട് കണ്ടിട്ടില്ല പണ്ടത്തെ. പിന്നെ നമ്മൾ നേരെ അകത്ത് കയറിയപ്പോൾ ദാ വാച്ചിൻ്റെ ഒരു കട കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നമ്മൾ സ്ഥിരമൊക്കെ പോകുന്നതല്ലേ, എൻ്റെ കുറേ വാച്ചിൻ്റെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ഇവിടെ വന്നപ്പോൾ കുറേ വാച്ച് കണ്ടപ്പോൾ നല്ല രസമുണ്ട്. നമുക്ക് ഡെയ് ജസ്റ്റ് ഡെയിലി യൂസ് ചെയ്താൽ മതിയല്ലോ, വലിയ വിലയുടെ ഒന്നും വേണ്ട. ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ റേഞ്ചിലൊക്കെയുള്ള വാച്ചുകളാണ് അവിടെ താഴെയും മുകളിലൊക്കെ ആയിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ എനിക്ക് ഈ വാച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തിരുവല്ലയിൽ പുഷ്പമേളയ്ക്ക് വെച്ചിട്ട് ഒരു വൈറ്റ് ആ സ്റ്റാഫിൻ്റെ വാച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഒരുപാട് നാൾ നിന്നത് അടുത്തിടയ്ക്കാണ് അത് പോയത് കേട്ടോ. പോയതെന്ന് വെച്ചാൽ അതിൻ്റെ സൂചി എന്തോ താഴെ വീണ് അങ്ങനെ എന്തോ സംഭവിച്ചു പോയത്. അല്ലാതെ ആ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ആണെന്നുള്ള യാതൊരു ഇതുമില്ല. അത് കയ്യിൽ കെട്ടിയാൽ തന്നെ ഇരുന്നൂറ്റമ്പതിൻ്റെ ആണെന്നൊന്നും പറയത്തൊന്നുമില്ല. നല്ല അടിപൊളിയായിരുന്നു. ഇതാ ഇതുപോലൊരു വാച്ചായിരുന്നു അത് കേട്ടോ. അടുത്തിടയ്ക്കാണ് അതെങ്ങനെയോ അത് പോയത്. ഇതും അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൻ്റെ കളറ് പോകുമോയെന്ന് എനിക്കറിയത്തില്ല. അവർ പറയുന്നത് പോത്തില്ലെന്നാണ്. പക്ഷെ നമുക്ക് റേറ്റ് കുറവാകുമ്പോൾ എന്തെങ്കിലും ഒരു അറിയില്ല, പക്ഷെ എനിക്ക് മറ്റേത് കിട്ടിയ പോലെ കിട്ടുമോയെന്നറിയില്ല. അത് നല്ല അടിപൊളിയായിരുന്നു. അത് ഈ അടുത്തിടയ്ക്കാണത്, കുറച്ച് നാളെ ആയിട്ടുള്ളത് പോയിട്ട്. പിന്നെ ഞാനിങ്ങനെ വാച്ചസ് ഉപയോഗിക്കും, ഇങ്ങനെ ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ഇങ്ങനത്തെ വാച്ചാകുമ്പം കറക്റ്റായിരിക്കത്തില്ല, അത് ട മുറിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എനിക്കും അത് മുറിക്കാം. അപ്പോൾ ഇവർ മുറിച്ചൊക്കെ തരുമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ അധികം വാച്ചസ് ഉണ്ട് കേട്ടോ. നമുക്ക് ആ റേറ്റിനൊക്കെ ജസ്റ്റ് കുഴപ്പമില്ല, അത്യാവശ്യമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാ ഈ വാച്ചാണ് ഞാൻ എടുത്തത്. ഫൈനലി ആ വെട്ടത്തിൽ അതങ്ങനെ തോന്നിക്കുന്നെങ്കിലും പുറത്തിറങ്ങിയപ്പോൾ കുറച്ചുകൂടി നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാൻ അത് തന്നെ അങ്ങിട്ട് ഗൈസ്, അതിട്ട് തന്നപ്പോൾ പിന്നെ ഞാൻ അത് തന്നെ അങ്ങിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടല്ലേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് പറയണേ. അപ്പം ടൈമൊക്കെ സെറ്റ് ചെയ്ത് നോക്കുവാണ്. അപ്പം ടൈം മൂന്ന് മുപ്പത്തൊമ്പതായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വന്നതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ അതിൻ്റെ പൈസ കൊടുത്തു. എത്ര ടു ഫിഫ്റ്റി എങ്ങാണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആളുണ്ട് കേട്ടോ. കുറേ സെറ്റിയും അതുപോലെ കോർണർ സെറ്റി അങ്ങനെ കുറച്ച് സാധനങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ സെക്ഷനിലോട്ടൊക്കെ ആൾ കുറവായിരിക്കും. പിന്നെ ഫുഡ്, അതുപോലെ തന്നെ ഇതുപോലുള്ള കടകൾ, അവിടെയൊക്കെയാണ് നല്ല റഷായിട്ട് ആൾക്കാരുള്ളത് കേട്ടോ. നമുക്ക് ഫുഡിൻ്റെയൊക്കെ അവിടെ പോയി കഴിഞ്ഞാൽ ശ്വാസം മുട്ടും, അതുപോലെ ആളാണ്. പിന്നെ നമുക്ക് ലേഡീസിന് പിന്നെ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്മൽ, അതുപോലെ തന്നെ വള, തലയിലിടുന്ന ബുഷ്, മാല, അങ്ങനെയൊക്കെയുള്ള ഒരു കടയുടെ അടുത്ത് വന്നപ്പോൾ ഞാൻ ഒരുപാട് കടകൾ കണ്ടു. പക്ഷെ ഭയങ്കര ആളാണ് ഈ കമ്മൽ കടയുടെ അടുത്ത്. കൂടുതൽ ലേഡീസ് കമ്മൽ കടയുടെ ഒക്കെ അടുത്തല്ലേ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കാണ് എല്ലാ കടയിലും. അപ്പോൾ ഈ കട കണ്ടപ്പോൾ ഞാനിങ്ങോട്ട് കയറി കേട്ടോ. അപ്പം കമ്മൽ, അപ്പം നമ്മളിങ്ങനത്തെ കമ്മലൊക്കെ ഇടുമ്പോൾ നമുക്ക് ഇതുപോലത്തെ എന്തെങ്കിലും കമ്മലിടാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് നോക്കി. എല്ലാം വലിയ വലുപ്പമുള്ള കമ്മലുകളൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിൽ സ്റ്റഡ് മതിയായിരുന്നു. ഓഫീസിലൊക്കെ പോകുമ്പോൾ സ്റ്റഡ് മതി, ഒരുപാട് വലിയ കമ്മലൊന്നും വേണ്ട. പിന്നെ ഞാനൊരു മൾട്ടി കളർ കമ്മലങ്ങ് മേടിച്ചു. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാമല്ലോ, ഒത്തിരി കമ്മൽ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സ്റ്റോൺ മൾട്ടി കളർ വരുന്ന ഒരു കമ്മലാണ് മേടിച്ചത്. ഒരുപാട് കമ്മൽ മേടിച്ചാലും ഇതൊക്കെ ഒരുപാട് വലിയ കമ്മലാണ്. അപ്പം നമ്മളെപ്പോഴും വലിയ കമ്മലൊന്നും ഇടുന്നില്ലല്ലോ, എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ വരുമ്പോഴൊക്കെയല്ലേ വലിയ കമ്മലൊക്കെ ഇടുന്നത്. അപ്പം ഞാനൊരു ജസ്റ്റ് ഒരു ഒരുമാതിരി വലിയൊരു സ്റ്റഡ്, ചെറുതല്ല എന്നാൽ ഒരുമാതിരി വലിയൊരു stud multi colour multi colour മേടിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിക്ക ഡ്രസ്സിൻ്റെയൊക്കെ കൂടെ ഇടാമല്ലോ. പക്ഷെ ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള കമ്മലുകളും അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഞാൻ അല്ലാത്ത ആക്സസറീസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, വാച്ചല്ലാതെ വള അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കുന്നില്ല, കമ്മൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് വേറെ സെക്ഷനിലൊന്നും നോക്കാത്തത്. പിന്നെ ഞാൻ കൂടുതൽ ബുഷൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എൻ്റെ ഇരിപ്പുണ്ട്. നമ്മൾ ഈ അടുത്തിടയിലൊക്കെ അവിടെയൊക്കെ പോയപ്പോൾ ബുഷ് കാര്യങ്ങളൊക്കെ മേടിച്ചതുള്ളത് കൊണ്ട് ഞാൻ ആ സെക്ഷനിലോട്ട് നോക്കാൻ പോയില്ല. പിന്നെ കമ്മൽ കണ്ടോ, വെറൈറ്റി കമ്മലോ കണ്ടോ, ഇതൊക്കെ ഇതൊന്നും ഇടത്തില്ല കേട്ടോ, ഒത്തിരി വലിയ കമ്മലൊന്നും ഇടത്തൊന്നുമില്ല. ഒന്നാമത് ഇപ്പോഴാണ് ഞാനിങ്ങനെ ഈ കമ്മലൊക്കെ ഇടുന്നത്. എനിക്ക് നേരത്തെ ഇതൊന്നും ഞാൻ ഇട ഇടാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ഇങ്ങനത്തെ കമ്മൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഏഹ് ഒരുപാട് ഹെവി ആയിട്ടുള്ളതൊന്നും ഇടത്തില്ല, നോർമൽ ഒരു സൈസിന് പറ്റിയതൊക്കെ. അതായത് ഇതൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് പക്ഷേ രണ്ടും ഡബിൾ കളറായിട്ട് എനിക്ക് തോന്നി ആ മുത്തൊക്കെ. അതും ഈ മൾട്ടി കളറാണേ. മൾട്ടി കളർ നമ്മൾ കമ്മൽ മേടിക്കുവാണെങ്കിൽ നമുക്ക് ഒരു ഉപകാരമുണ്ട്, എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. ഈ ഒരേ കളർ ഒറ്റ കളറൊക്കെ മേടിക്കുവാണെങ്കിൽ ഈ സിൽവറേ മൾട്ടി കളർ വരുന്നതാണ് ഞാൻ മേടിച്ചത്. കൂടുതലും നമ്മൾ യൂസ് ചെയ്യുന്ന അങ്ങനത്തെ അല്ലേ, ഗോൾഡൻ കളർ എപ്പോഴും ഓഫീസിലേക്ക് ഒന്നും വേണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെയാണ് മേടിച്ചത്. ഇപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് ഒരുപാടെണ്ണം ഇങ്ങനെ നോക്കുന്നതുകൊണ്ട് തന്നെ ഒന്നും അവളെ എടുക്കത്തില്ല, എന്തെങ്കിലും ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ എടുക്കത്തുള്ളായിരിക്കും. എന്ന് സത്യമാണ്. ഞാൻ എനിക്ക് എനിക്കതിൽ കണ്ടപ്പോഴത്തേക്ക് കണ്ണ് മഞ്ഞളിക്കാന്ന് പറയത്തില്ലേ, അതിൽ കമ്മലെല്ലാം കണ്ടപ്പോഴത്തേക്ക് എൻ്റെ കിളി പോയിരിക്കുകയാണ്, ഏതെടുക്കണം ഏതെടുക്കണമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ഓ വേണ്ട, ഒത്തിരി കമ്മലൊന്നും വേണ്ട, ഇപ്പം തന്നെ ഒരുപാട് കമ്മൽ ഇരിപ്പുണ്ട്. അപ്പം അതിൽ ഒരെണ്ണം വല്ലതും ഒന്നേ എടുത്തുള്ളൂ ഞാൻ കേട്ടോ. അമ്പത് രൂപയാണ് കമ്മലിന്. ഞാൻ പറഞ്ഞില്ലേ മൾട്ടി കളറിലെ സ്റ്റഡ് എന്ന് പറഞ്ഞില്ലേ, അതിന് അമ്പത് രൂപയായിരുന്നു കേട്ടോ. അത് മേടിച്ചിട്ടോ. പിന്നെ ഇതൊക്കെയാണെങ്കിലും ഞാൻ ഫോണിലൊക്കെ കണ്ടിട്ടുള്ളൂ. ഇതിനെന്താ പറയുന്നത്, ഹോട്ട് പോപ്കോണോ? ആഹാ, അങ്ങനെ ഒരു സാധനമാണോ? അല്ലല്ലോ, ഹോട്ട് പോപ്കോൺ അല്ലല്ലോ ഇത്. ഇത് മറ്റേ എന്താ ബോംബെ പൂട പോലത്തെ ഒരു സാധനമല്ലേ? പോപ്കോൺ അപ്പുറത്തെ സൈഡാണ് കേട്ടോ, സോറി. അപ്പോൾ ഇത് ബോംബെ പൂട പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഞാൻ ഫോണിനകത്ത് ഒക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ ഉണ്ടാക്കി മേടിക്കുന്നത്. അപ്പം ഞാൻ അതേലെ ഒരെണ്ണം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, കൊള്ളാം കേട്ടോ. നമ്മുടെ നമ്മുടെ സ്വന്തം ബോംബെ പൂടയില്ലേ, അതുപോലൊക്കെ വായിലോട്ടിട്ട ഉടനെ അലിഞ്ഞു പോകുന്ന ബോംബെ പൂട. അപ്പം അത് കുറേ ഉണ്ടായിരുന്നു കേസ്, മുപ്പത് രൂപയായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ അത് കുറേ ഉണ്ടായിരുന്നു. കുറച്ച് സമയം എടുക്കേണ്ടി വന്നു അത് നമ്മൾ കഴിച്ച് തീരാൻ വേണ്ടി. അപ്പോഴത്തേക്ക് ഇതാ ഇവിടാണ് നമ്മുടെ പ്രോഗ്രാമൊക്കെ നടക്കുന്നത്. അവിടെ ഒന്നും ആളായിട്ടില്ല, കുറച്ച് ഒന്ന് രണ്ട് പേ ആൾക്കാരൊക്കെ സീറ്റ് പിടിച്ചപ്പോഴേ ഇരിപ്പുണ്ട്. അല്ലാതെ അവിടെ ഒന്നും ആളായി വരുന്നതേ ഉള്ളൂ. നമ്മുടെ ഫുഡ് കോർട്ടിൻ്റെ സൈഡിലാണ് നമുക്ക് നോക്കാൻ പോലും പറ്റാത്തത്, ഭയങ്കര ആളാണ്, ഒരു രക്ഷയില്ലാത്ത പോലെ ആളാണ്. പിന്നെയും പിന്നെ ആൾ വന്നുകൊണ്ടിരിക്കും. ഞങ്ങൾ ഇറങ്ങുന്ന സമയമൊക്കെ ആയപ്പോഴത്തേക്കും തിങ്ങി നിറഞ്ഞു ഗൈസ്. ഇത് വേദി രണ്ട്. ഇവിടെയും കുടുംബശ്രീക്കാരുടെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ പോകാൻ പോകുന്നത് നമ്മുടെ ഫുഡ് കോർട്ടിലോട്ടാണ്. നമുക്കിനി ഫുഡെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് തരാം. ഓരോ സംസ്ഥാനത്തെയും അതുപോലെ തന്നെ ഓരോ ജില്ലയിലെ ഫുഡൊക്കെ, കുടുംബശ്രീക്കാരുടെ ഫുഡൊക്കെ ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളൊരു മാംഗോ ലസ്സിയും ഞാനൊരു ഫ്രഷ് സോഡ ലൈമുമാണ് പറഞ്ഞത് കേട്ടോ. എനിക്ക് ലൈം മതിയായിരുന്നു, എനിക്ക് മറ്റേതൊന്നും വേണ്ടായിരുന്നു. നമുക്ക് കാര്യം വയറ് നിറഞ്ഞാണ് നമ്മൾ ഓൾറെഡി ഇവിടുന്ന് പോയത്. അപ്പം നമുക്കിനി ലസ്സി കുടിക്കാം. അതായത് ഇതാണ് മാംഗോ ലസ്സി, ഞാൻ കുടിക്കുന്നത് ഫ്രഷ് ലൈം കേട്ടോ. ബാക്കി നമുക്ക് പൈസ നമ്മുടെ ഇരിപ്പുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഇരുന്നൂറ് രൂപയുടെ കൂപ്പണാണ് എടുത്തത്. പിന്നെ ഒരു കാര്യം, ഇവിടെ ഇരുന്ന് കുടിക്കാനും നിന്ന് കുടിക്കാനും ഒന്നും സ്ഥലമില്ല ഗൈസ്. ബാക്കി നമ്മുടെ കയ്യിൽ അറുപത് രൂപ കിട്ടിയിട്ടുണ്ട് ലസ്സിയുടെയും മാംഗോയുടെയും ബാക്കിയായിട്ട്. ഇനി നമുക്ക് അടുത്ത ഫുഡ് സെക്ഷനിലേക്ക് പോയാലോ. അപ്പോൾ ഫുഡിൻ്റെ സെക്ഷൻ കാണിച്ചല്ലോ കണ്ട, ഓരോ ജില്ലയുടെ ഉണ്ട്.
അപ്പം നമ്മുടെ പത്തനംതിട്ടയുടെയും എറണാകുളത്തിൻ്റെയും അങ്ങനെ ഓരോ ജില്ലയുടെയും ഉണ്ട്, അതുപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെ ഉണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റിലെ തന്നെ ഞങ്ങൾ ആദ്യം ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഈ സെക്ഷനൊക്കെ കണ്ടായതുകൊണ്ട് അപ്പുറത്തോട്ട് പോയി കേട്ടോ. അതായത് ഉത്തർപ്രദേശ്. ഇവിടെയൊക്കെ പോയി നോക്കി എന്താ നമ്മുടെ സ്പെഷ്യൽ ഫുഡ് എന്നൊക്കെ പോയി നോക്കുന്നുണ്ട് കേട്ടോ. പാലക്കാട് പാലക്കാടൊക്കെ പിന്നെ നമുക്കറിയാമല്ലോ. പിന്നെ നമുക്ക് എല്ലായിടത്തെ ഫുഡ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ വേറൊരു കൂപ്പണും കൂടെ എടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കൂപ്പൺ എടുത്തെങ്കിലും നമുക്ക് ഇരുന്ന് കഴിക്കാൻ കഴിക്കാൻ സ്പേസ് ഇല്ല. നമ്മൾ അട്ടപ്പാടിയിലെ വനസുന്ദരിയെ കണ്ടോ ഗൈസ്? അതിനിടയ്ക്ക് അതുകൂടെ പറയാതെ പോകാൻ എനിക്ക് പറ്റത്തില്ല. ഇതാണ് നമ്മുടെ അട്ടപ്പാടിയിലെ വനസുന്ദരി. എന്ത് സംഭവവും എനിക്കറിയില്ല, ഞങ്ങൾ അതൊന്നും നോക്കിയില്ല കേട്ടോ. ചേട്ടൻ ഫു ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് നോൺ വെജൊക്കെ ഒന്ന് നിർത്തി വെച്ചേക്കുവാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നോൺ വെജിലോട്ട് കടന്നില്ല. ഞാൻ കഴിച്ചു, ചേട്ടൻ കഴിച്ചില്ല. അപ്പം കണ്ട ഇത് കണ്ട ഫുഡ് നമുക്കൊന്ന് ഒരിടത്ത് ഇരുന്ന് കഴിക്കാനും സ്പേസില്ല, നിന്ന് കഴിക്കാനും സ്പേസില്ല. ഭയങ്കര ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആൾ. അതുപോലെ തന്നെ ഇതാ ഇതുപോലെ പാനിപ്പൂരിയും അതുപോലെ ഇതെന്താ ഇതിൻ്റെ പേര് മറന്നു കേട്ടോ. ഈ സംഭവമൊക്കെ ഞാൻ ഫോണിനകത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ ഉണ്ടാക്കുന്നത്. ഇത് ഉത്തർപ്രദേശിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ, അതോ ഗുജറാത്തോ എന്തോ. അപ്പം ഇതൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത് ഫോണിനകത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം അത് കണ്ടപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്താണ് കേട്ടോ. തലയെക്കെട്ടൊക്കെ ഉണ്ട് പഞ്ചാബികളുടെ കൂട്ട്. ഇത് നമ്മുടെ കോഴിക്കോടാണെന്ന് തോന്നുന്നു കേട്ടോ, കോഴിക്കോട്ടെ സംഭവം. ഞങ്ങൾ കോഴിക്കോട് നിന്ന് ചേട്ടൻ എന്താ ഉന്നക്കായ അല്ലല്ലോ, നമ്മുടെ എന്തോ ഒരു സാധനം, ഞാൻ പിന്നെ ചിക്കൻ്റെ ഒരു സാധനം കൂടെയാണ് മേടിച്ചത്. ആ പഴം നിറച്ചതാണെന്ന് തോന്നുന്നു ചേട്ടൻ മേടിച്ചത്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾ കഴിച്ചു നോക്കിയത്. ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ കഴിക്കുന്നത് കേട്ടോ. കോഴിക്കോട്ടെ, നമ്മൾ കോഴിക്കോടൊന്നും പോകുന്നൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു സീറ്റിൽ ഇരുന്നപ്പോഴത്തേക്കും ഒരു പുള്ളിക്കാരി വന്ന് സീറ്റ് പോയി സീറ്റ് പോയി എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അങ്ങനെ എഴുന്നേറ്റ്. കാര്യം ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സ്പേസില്ല, നിന്ന് കഴിക്കാനുള്ള സ്പേസില്ല. നിൽക്കുമ്പോഴും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് നമ്മളെ തട്ടുവാണ്. അപ്പോൾ പിന്നെ നമുക്ക് നിന്ന് കഴിക്കാനുള്ള സ്പേസില്ല, ഇരുന്ന് കഴിക്കാനുള്ള സ്പേസില്ല. അതുകൊണ്ട് ഞങ്ങൾ എളുപ്പം എളുപ്പം കഴി കൂടുതൽ വീഡിയോസും എടുക്കാൻ പറ്റിയില്ല നമുക്ക് ഫുഡ് കഴിക്കുന്നതിൻ്റെയൊക്കെ. നമ്മൾ കുറേ അതും ഇതൊക്കെ ടേസ്റ്റ് ചെയ്ത്, പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കുറച്ച് കുറച്ച് പറ്റുന്നത് മാത്രം നമ്മളെടുത്ത് സ്പെഷ്യലായിട്ടുള്ള ഐറ്റം മാത്രം നമ്മൾ എടുത്തിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ കഴിച്ചതൊന്നും നമ്മൾ എടുത്തില്ല. ദോശയൊക്കെ കണ്ടോ ഗൈസ്, ഇങ്ങനെ ദോശയൊക്കെ ചുടുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിലാണെങ്കിലും ഞാൻ ഇങ്ങനെ ദോശയൊന്നും ചുടുന്നത് കണ്ടിട്ടില്ല. ഇത് മസാല ദോശ, വെറൈറ്റി മസാല ദോശകളാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറച്ച് നോക്കി. പിന്നെ ചേട്ടനാണെങ്കിൽ മുളയരി പായസം കുടിക്കണം എന്നും പറഞ്ഞ് അത് കുറച്ച് കുടിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മുളയരി പായസം. ശരിക്കും പറഞ്ഞാൽ നോർമൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് മധുരവും ഇല്ല. അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ചേട്ടൻ ഒരു ഗ്ലാസ്സേ മേടിച്ചുള്ളായിരുന്നു. പക്ഷെ സൂപ്പറാണ്. എനിക്ക് വേണ്ടാന്ന് പറയാനുള്ള കാര്യം, നമ്മൾ അതും ഇതൊക്കെ കഴിച്ചിട്ട് നമുക്ക് വയറ് ഫുള്ളായി, പിന്നെ കഴിക്കാനായിട്ട് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ നമ്മൾ പോയി ഒരു പാനിപ്പൂരിയും കൂടെ മേടിച്ച് അതും കൂടെ നമുക്ക് ലാസ്റ്റായിട്ട് ഫൈനലി ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് ആ പാനിപ്പൂരിയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പുറത്തുണ്ടാക്കുന്ന സാധനം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഞാൻ കണ്ടിട്ടില്ല. അത് അതൊന്നും കൂടെ ഒന്നും ജസ്റ്റ് കണ്ടപ്പോൾ ഞാനിങ്ങനെ നോക്കിയതാണ്. ഇത് ഇതൊക്കെ സത്യത്തിൽ വീഡിയോ ഫോണിനകത്തൊക്കെ കണ്ടിട്ടേ ഉള്ളൂ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അതും അങ്ങനെയൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. പക്ഷെ എനിക്ക് അതിനോട് താല്പര്യം തോന്നിയില്ല. പിന്നെ പാനിപ്പൂരി നമ്മൾ നോർമലി ഇവിടെയൊക്കെ നമ്മൾ കഴിക്കുമല്ലോ. പക്ഷെ പാനിപ്പൂരി ഞാൻ ഫസ്റ്റ് ടൈമാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ഇതുവരെ ഈ സംഭവം ഞാൻ കഴിച്ചിട്ടില്ല, എന്തോ കഴിക്കാൻ തോന്നിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അതും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടൻ പാനിപ്പൂരിയൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പാനിപ്പൂരി കഴിച്ചാലോ നമുക്കൊന്ന് ഇതാക്കണ്ട. പാനിപ്പൂരിയൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ടോ? Wow, super. ഇതാ അതെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിനകത്താണ്ട മിക്സർ പോലത്തെ സാധനം ഇട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവരതിനകത്തോട്ട് അത് ഇടുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ട. ആ ഇനിയും നമുക്ക് പാനിപ്പൂരി ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഓ, സത്യത്തിൽ എനിക്കിഷ്ടമല്ല ഗൈസ് ഇത്. കഴിച്ചപ്പോഴത്തേക്ക് എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടറിയാം എനിക്കതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ ഈ ഒരു സംഭവത്തിനോടും. അപ്പോൾ ദാ ഫൈനലി നമ്മുടെ കയ്യിൽ ഇനിയും തേർട്ടി റുപ്പീസ് ഉണ്ട്. അപ്പം നമ്മൾ തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്, ഒരു ചായയും കാപ്പിയും കുടിക്കാമെന്ന് വിചാരിച്ചു. നേരെ തിരുവനന്തപുരത്തെത്തി അവിടത്തേക്ക് കൊടുത്തു, കൂപ്പൺ കൊടുത്തിട്ട് പറഞ്ഞു ഒരു കോഫി ആൻഡ് ഒരു ടീ. അപ്പോൾ ദാ അവർ നമുക്ക് വേണ്ടിയതൊക്കെ ചായ എന്തോന്ന് ആദ്യം എടുക്കുന്ന ചായയൊക്കെ എടുത്ത് ഞാൻ ചായയൊക്കെ കുടിച്ചു. പക്ഷെ ചേട്ടൻ എന്തോ അൺഫോർച്ചുനേറ്റ്ലി തിരുവനന്തപുരത്തൊന്നും ചായ കിട്ടിയില്ല ഗൈസ്. നേരെ ഞങ്ങൾ പോയത് തൃശ്ശൂർ, തൃശ്ശൂരല്ല ആലപ്പുഴയ്ക്കാണ്. ആലപ്പുഴയ്ക്ക് അവിടെ ചെന്നിട്ട് കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. കാര്യം ഭയങ്കര തിരക്കാണ്. ഇത് കണ്ടോ നിങ്ങൾ, തിരക്ക് കാരണം കിട്ടാൻ താമസമാണ്, ഒരിടത്തുനിന്നൊക്കെ കിട്ടാൻ താമസമാണ്. ഇവിടൊക്കെ നിന്ന് അരമണിക്കൂർ നിന്നിട്ടാണ് ചേട്ടൻ അവസാനം എന്താ ഈ കോഫി കിട്ടിയത്. സത്യമാണ് ഗൈസ്, അരമണിക്കൂർ നിന്നിട്ടാണ്. ഫുഡിൻ്റെ എല്ലാം ഇതൊക്കെ തന്നെയാണ്. ഫുഡിൻ്റെ അടുത്ത് എത്ര സമയം വെയിറ്റ് ചെയ്തെന്നറിയാം. ഞങ്ങൾ മൂന്ന് മണിക്ക് പോയിട്ട് ഏഴ് മണിക്കാണ് വീട്ടിൽ വന്നത്. സത്യമായിട്ടുള്ള കാര്യം പറയാം. അതിന് നമുക്ക് നേരെ അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറിയാലും പ്രത്യേകിച്ചൊന്നുമില്ല, തിരക്കും തള്ളും മാത്രമേ ഉള്ളൂ. നമുക്ക് സ്വസ്ഥമായിട്ട് കണ്ടു അല്ലെങ്കിൽ കടയിലൊക്കെ കയറാനുള്ള ഒരു ഇത് പറ്റും. ശരിക്കും പറഞ്ഞാൽ പകലും എന്താ ഞാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല എല്ലായിടും ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടിറങ്ങിയാണ്. എന്നാൽ നിങ്ങൾ കണ്ടോ, ഇത് കാരണം നമുക്ക് ഒന്നും കാണാനോ നിൽക്കാനോ ഉള്ള ഒരു സ്പേസ് ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ അത് ഇതൊക്കെ കുറേ സാധനങ്ങളൊക്കെ പറ്റുന്ന പോലെ ഇച്ചിരി ആൾ കുറയുമ്പോൾ നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെയൊക്കെയാണ് വന്നത്. ഇതാ ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ ഗൈസ്. അപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ വീഡിയോസൊക്കെ എടുത്ത് ഈ പൂവിനൊക്കെ ഒരെണ്ണത്തിനൊക്കെ മുപ്പത് രൂപയൊക്കെ ഉള്ളു കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുണ്ട്. സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് മേടിച്ചുകൊണ്ട് പോയി വീട്ടിലൊക്കെ കൊണ്ടുവെക്കാം. ഇതിന് നാൽപ്പത് രൂപയുള്ളെന്ന് തോന്നുന്നു. അതാ അതാ നാൽപ്പത് രൂപയുള്ളൂ. സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ മേടിച്ചിട്ട് വന്ന് വീട്ടിൽ കൊണ്ടൊക്കെ വെക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ ദാ ഇല്ല കടലിലെ കക്കായും എന്താ ശംഖോ അല്ല സംഭവമൊക്കെ വെച്ചിട്ടുള്ള മാലയും അതുപോലെ തന്നെ കൈ ചെയിനും കീ ചെയിനും അപ്പം ഞങ്ങളൊരു കീ ചെയിനും പിന്നെ ഞാനൊരു കൈ ചെയിനും മേടിച്ചിട്ടുണ്ട്. ഇതെന്തോ മാഗ്നറ്റിക് ആണ് കേട്ടോ, കാറയിലൊക്കെ ഒട്ടിച്ച് വെക്കുന്നത്. ഇതുമല്ല ആ ശംഖിൻ്റെ തന്നെ സംഭവമാണ്. പിന്നെ അതാ നമ്മൾ വീണ്ടും ഇങ്ങനെ നടക്കുകയാണ്. നടന്ന് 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 ഇതിനൊരു അവസാനം ഇല്ലേ ഗൈസ്. നടന്ന് നടന്ന് എവിടെ എത്തുന്നതെന്ന് നമുക്കറിയത്തില്ല. ഇവിടുന്ന് കയറി അപ്പുറത്തെത്തും, അപ്പുറത്തുനിന്ന് കയറി ഇപ്പുറത്തെത്തും, അങ്ങോട്ടും ഇങ്ങോട്ടും വഴി വരെയും തെറ്റിപ്പോവുക. പിന്നെ കുറേ തടിയുടെ അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ കണ്ടോ, ഇതിട്ട് മേഞ്ഞ പോലത്തെ കൊട്ടയും അതുപോലെ തടിയുടെ കുറേ സാധനങ്ങളാണ് കേട്ടോ. പേഴ്സും നല്ല ഭംഗിയില്ലേ, ആ അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പിന്നെ മൊത്തം ആളാണ് ഗൈസ്. ഇതുപോലത്തെ കുടുംബശ്രീക്കാരുടെ ഒരുപാട് സംരംഭമാണ് ഇതിനകത്ത്. അച്ചാറുകൾ, തുണികൾ, ഇത് നമ്മുടെ ഇതാ മുള വെച്ചിട്ടുള്ള പുട്ടുകുറ്റിയും അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇതെല്ലാം കുടുംബശ്രീക്കാരുടെ ഓരോരോ സംരംഭമാണ് കേട്ടോ. ഇതെല്ലാം തടി വെച്ചിട്ടുള്ള വെറൈറ്റി, തടി വെച്ചിട്ടുള്ള കപ്പ്, അതുപോലെ തന്നെ ട്രേ, കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതൊക്കെ ഓരോ ജില്ലക്കാരുടെയാണ്, ഓരോ ജില്ലയെ ജില്ലക്കാരുടെ ഓരോ കുടുംബശ്രീക്കാരുടെ സംരംഭമാണ് ഇതെല്ലാം. അപ്പോൾ അവർ വെറൈറ്റി, അവർ തന്നെ ചെയ്തെടുക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള നല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഫുഡായിട്ടാണെങ്കിലും അല്ലാതുള്ള ഐറ്റംസ് ആണെങ്കിലും. ഇതാ ഇത് കണ്ടോ, മൾട്ടി പർപ്പസ് ആയിട്ടുള്ളൊരു ചിരവയുണ്ട്. അതുപോലെ തന്നെ ബീഫ് ചിക്കനൊക്കെ അരിയാൻ പറ്റുന്ന പിച്ചാത്തി, അതുപോലെ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ച്, ഇതെല്ലാം മടക്കി വെച്ചിട്ട് നമുക്കതിൽ ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ സെറ്റപ്പ് സാധനങ്ങൾ അത് കൊള്ളാമായിരുന്നു കേട്ടോ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഭയങ്കര റേറ്റ് ആയിരിക്കും ഗൈസ്. എന്തായാലും കൊള്ളാം, അങ്ങനെ മടക്കി വെച്ച് ഇരിക്കുകയും ചെയ്യാൻ പറ്റുന്ന സാധനം. പിന്നെ നേരെ നമ്മൾ ലഹരി വിരുദ്ധമായിട്ട് വന്ന് എടുക്കാന്ന് വെച്ച് എക്സൈസുകാരുടെ ആലപ്പുഴ ഡിവിഷൻ്റെ. ഞാൻ ചുമ്മാ അതൊന്ന് കുത്തി നോക്കാം, വല്ല കിട്ടുമായിരിക്കുമെന്ന് കരുതിയാണ് ഞാൻ പോകുന്നത്. പക്ഷെ ഇത് ഫ്രീ ആയിരുന്നു. അത് എറിഞ്ഞു കൊള്ളിക്കണം. ഏതായാലും സംഭവം കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടത്. ഞാൻ എറിഞ്ഞ്, പക്ഷെ നടുക്കൊണ്ടില്ലേലും അപ്പുറം അപ്പുറം അപ്പുറമൊക്കെ ആയിട്ട് കൊണ്ടിട്ടുണ്ട്. കണ്ണ് കാണാത്ത ഞാൻ അത്രയെങ്കിലും കൊള്ളിച്ചതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷം. ലഹരിയെ അമ്പെയ്ത് തോൽപ്പിക്കാം, അതായിരുന്നു അവരുടെ ക്യാമ്പയിൻ. എന്നിട്ട് അവർ പറഞ്ഞു അവരുടെ ബുക്കിൽ ഒന്ന് ഫീഡ്ബാക്ക് കൂടെ എഴുതിയേക്കാൻ. അപ്പം നമ്മളതിനകത്ത് ഫീഡ്ബാക്ക് പേരൊക്കെ എഴുതി ഫീഡ്ബാക്കൊക്കെ എഴുതിയിട്ടുണ്ട്. ലഹരിക്കെതിരായിട്ട് നമുക്കും പൊരുതാമെന്നൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. ആ എന്തെങ്കിലും ആട്ടെ, അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. നേരെ വന്ന് നമ്മൾ ഉപ്പിലിട്ടത് മേടിച്ച്, നെല്ലിക്കയും അതുപോലെ തന്നെ മാങ്ങയും ഉപ്പിലിട്ടത്. ഉപ്പിലിട്ടതൊക്കെ നമ്മുടെ വീക്ക്നെസ് അല്ലേ, എവിടെ പോയാലും നമുക്ക് അതൊക്കെ കിട്ടിയാൽ നമ്മൾ മേടിക്കും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടോ. ഇടയ്ക്ക് നൈറ്റിയൊക്കെ മേടിച്ചായിരുന്നു അമ്മയ്ക്കും ഒക്കെ. പക്ഷേ അതൊന്നും എടുക്കാൻ പറ്റാത്തത് ഭയങ്കര ആളാണ്, ഭയങ്കര ആളാ ഗൈസ്. നമ്മൾ തള്ളു കൊണ്ടിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിയാൽ മതി. ഇത്ര നേരമായില്ലേ, നാല് മണിക്കൂറായിട്ട് നമ്മൾ നടക്കുക, നാല് മണിക്കൂറായി നമ്മളിവിടെ സ്പെൻഡ് ചെയ്യാൻ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതാ ഫൈനലി നമ്മൾ പുറത്ത് വന്നിട്ടുണ്ട്. പുറത്ത് വന്ന് ഫ്രണ്ടിൽ തന്നെ നമ്മുടെ I love Chengannur എന്നുള്ളൊരു ബോർഡൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അടിപൊളി ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇത് നല്ല രസമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നേരെ അകത്ത് പുസ്തകം ഒക്കെ പുസ്തകമേളയൊക്കെ നടക്കുന്നിടത്ത് പോയി കഴിഞ്ഞാൽ ഒരു കഥകളിയുടെ രൂപവും ഒക്കെ കാണാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ അടുത്തുള്ള ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയെ നമ്മൾ കണ്ട് എല്ലാവരും അവിടെ എവിടെയൊക്കെ ഉണ്ട് കേസ്, കാണാൻ പറ്റത്തില്ല, അതുപോലെ ആളാണ്. പിന്നെ നമുക്ക് റൈഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോസിനകത്ത് നമ്മൾ കാണിച്ചായിരുന്നല്ലോ. ഈ സംഭവം അടിപൊളിയാണ് കേട്ടോ. പക്ഷെ എനിക്ക് പേടിയാണ് ഇത് കയറാനായിട്ട്. അപ്പം അങ്ങനെ ഇതെല്ലാമാണ് പുഷ്പമേളയുടെ വിശേഷങ്ങളെന്നൊക്കെ പ സോറി സരസ് മേളയുടെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഇതാ നമ്മുടെ എപ്പോഴും കാണാൻ പറ്റുന്ന ഹൈഡ്രജൻ ബലൂൺ, ഇത് സംഭവം തന്നെ കേട്ടോ. അപ്പം അതുമൊക്കെ കണ്ട് നമ്മുടെ കറങ്ങുന്ന സാധനമൊക്കെ കണ്ട്, ഈ സാധനം കാണുന്നതേ പേടിയാണ്. നേരെ നമ്മൾ പുഷ്പമേളയിലോട്ടാണ് ഗൈസ് കയറിയത്. സത്യത്തിൽ ആദ്യം നമ്മൾ പുഷ്പമേളയിലാണ് കേട്ടോ കയറിയത്. പക്ഷെ അതിൻ്റെ വീഡിയോ ലാസ്റ്റായിപ്പോയി, സാരമില്ല, അതവിടെ കിടക്കട്ടെ. അപ്പം നേരെ പുഷ്പമേളയ്ക്കകത്തോട്ട് കയറാല്ലേ. മുപ്പത് രൂപയാണ് പുഷ്പമേളയുടെ പാസ് കേട്ടോ. പുഷ്പമേളയ്ക്ക് മാത്രം പാസ്സുണ്ട്. അപ്പം നേരെ പാസ് എടുത്ത് നമ്മൾ പോയി. ഞാനപ്പോൾ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്, ചേട്ടൻ എന്നോട് ഇടയ്ക്ക് എപ്പോഴോ പറഞ്ഞായിരുന്നു എൺപത് രൂപയും കണ്ടാണ്. എൺപതല്ലല്ലോ ചേട്ടാ, മുപ്പതേ ഉള്ളല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അകത്തോട്ട് കയറുന്നത്. ആ എന്തായാലും പുഷ്പമേള കൊള്ളാം കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റേ എല്ലാ സംഭവത്തിന് പോയായിരുന്നല്ലോ, ചെങ്ങന്നൂർ ഫെസ്റ്റിന്. അയ്യോ എൺപത് രൂപ കൊടുത്തിട്ട് എന്ത് ലോക്കൽ സാധനമായിരുന്നു. അതൊക്കെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഇത് പൊളിയാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത പുഷ്പമേളയാണ്. ഭയങ്കര അറേഞ്ച്മെൻറ്റ്സ് ആ പൂവൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക് പുഷ്പമേള. ഒരുപാട് ഒരുപാടൊന്നും ഒത്തിരി ഒന്നും പൂക്കളല്ല, പൂക്കളാണ് എന്നാലും ഒരുപാട് നടന്ന് കാണാനില്ലെങ്കിലും ആ ഒരു അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു പുഷ്പമേള. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. മുപ്പത് രൂപയ്ക്ക് ഭയങ്കര വർത്തായിട്ടുള്ളൊരു പുഷ്പമേളയായിരുന്നു എന്ന് ഞാൻ പറയും. ചെങ്ങന്നൂർ ഫെസ്റ്റിന് കൊണ്ടുപോയി എൺപത് രൂപ കളഞ്ഞത് ഭയങ്കര നഷ്ടമായിട്ട് എനിക്ക് തോന്നി. ഇത് പക്ഷേ ഒരു രക്ഷയില്ല, അടിപൊളി. ഫ്ലവേഴ്സ് എല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നതാണേലും നല്ല ഭംഗിയുണ്ട് പുഷ്പമേള. നേരെ ഇനി നമുക്ക് നടക്കാം. ഇപ്പം തന്നെ ഇപ്പം നമ്മൾ വന്ന സമയം ഞാൻ പറഞ്ഞില്ലേ മൂന്ന് മണി, ആ ടൈമിൽ ആൾ കുറവാണ് കേട്ടോ, ആൾക്കാർ വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറിയപ്പോഴാണ് ഏറ്റവും കൂടുതൽ ആളിവിടെ ഫുഡ് കോർട്ടിലാണ്. അപ്പോൾ അങ്ങനെ അകത്തോട്ട് കയറിയപ്പോഴാണ് ഇത്രയും ആളവിടെ വന്നത് കേട്ടോ. ഇതാ ഫൈനലി ഞങ്ങൾ പുഷ്പമേളയൊക്കെ ഒന്ന് ആസ്വദിക്കട്ടെ. നോക്കിക്കോ, നേരെ നമ്മൾ പോവാണ്. ആൾക്കാർ അവിടെ അവിടുത്തെ സ്റ്റാഫാ അവിടെ എല്ലാം വെള്ളം നനയ്ക്കുന്നുണ്ട്. കാര്യം നല്ല ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ്. അപ്പം നേരെ ഇതാ ഒരു മൂന്ന് ലവ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതുപോലെ തന്നെ. പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവർ ഇതാന്ന് തോന്നുന്നു കേട്ടോ, ലീഫാന്ന് തോന്നുന്നത്. അതുപോലെ തന്നെ ഫ്ലവേഴ്സും ആണെന്ന് തോന്നുന്നു. പക്ഷെ അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ലവ് സെറ്റ് ചെയ്തേക്കുന്ന കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഇടയിലൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ വെട്ടമില്ല ഗൈസ്.
ഫോട്ടോ എടുക്കാനൊന്നും അതിന് വെട്ടം കുറവാണ്, നല്ല വെട്ടക്കുറവ് പോലെ തോന്നുന്നു. പിന്നെ നേരെ നടന്ന് അതിനകത്തോട് വെട്ടം കുറവായതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ കിട്ടുന്നത് കേട്ടോ. അപ്പം നേരെ ഇങ്ങനെ നടന്ന് വരുക. ദാ കണ്ടോ, നല്ല ഭംഗിയില്ലേ? നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ പുഷ്പമേള നല്ല ഭംഗിയുണ്ടല്ലേ? ഒത്തിരി നാളായി ഇങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ കണ്ടിട്ട്. ഇനി നേരെ നമുക്ക് പോയി ഊഞ്ഞാലേ കയറാം. അവിടെ ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ. ഞാൻ ആടി ഗൈസ്, ഞാൻ വിചാരിച്ചു മറിഞ്ഞ് താഴെ വീണെന്ന് അതെല്ലാം കൂടെ. അത് ആടുന്നതല്ലായിരുന്നു, ജസ്റ്റ് ഇരുന്നാൽ മതിയായിരുന്നു. എനിക്കറിയത്തില്ല, ഞാൻ അതിലൊന്നിങ്ങനെ ആടി ആടിയപ്പോഴത്തേക്ക് അതെല്ലാം കൂടെ കുലുങ്ങുന്നുണ്ടോ. അയ്യോ ആടല്ലേ ആടല്ലേ എന്ന് അവിടെ നിന്നവർ പറഞ്ഞു. ആ നമുക്കറിയത്തില്ലല്ലോ അതിൽ ആടരുതെന്ന്. ആ ഇനി അത്രയൊക്കെ സംഭവിച്ചു. ഇനി നമുക്ക് നേരെ അകത്തോട്ട് കയറി. ഇനി അകത്ത് പെറ്റിൻ്റെ പെറ്റ് ഷോസും പിന്നെ മറ്റുള്ള ഈ കയ്യിലും കാലിലൊക്കെ പാമ്പിനെയൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള ഷോയും കാര്യങ്ങളൊക്കെയാണ്. അത് പേടിയാണ് പക്ഷെ എനിക്ക്. ഈ കുന്തത്തെ കണ്ടപ്പം, കുന്തമല്ലല്ലോ രാജാവോ ഭടനോ ആരാണോ എന്തോ, അവരെ കണ്ടപ്പോൾ ഞാൻ അവിടെയും കൂടെ പോയി ഒന്ന് നോക്കി. നേരെ ഇനി നമുക്ക് പെറ്റ് ഷോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാം. ദാ കണ്ടോ, ഏതാണ്ടൊക്കെ കിളികളും മുയലും കോഴിയും അങ്ങനെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ലവ് ബേർഡ്സ് ഒക്കെ തോന്നുന്നു. കുറേ കിളികളും പ്രാവുകളും. അത് നമ്മൾ കഴിഞ്ഞ ദിവസം
ചെങ്ങന്നൂർ ഫെസ്റ്റിന് പോയപ്പോൾ കണ്ട സെയിം സാധനങ്ങളൊക്കെ തന്നെയാന്ന് തോന്നുന്നു. പ്രാവുകളും അതുപോലെ തന്നെ കുറേ കുറേ ഇത് നമ്മുടെ ബേഡ്സും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇതൊക്കെ കണ്ടോ, പ്രാവുകളാണ് വെറൈറ്റി.
പിന്നെ നമ്മുടെ പെറ്റ്സ് ഉണ്ട്, പൂച്ചയും ഇത് കോഴികൾ, അങ്ങനെ കുറേ. മുയൽ, മുയലിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു മുയലിനെ കാണാനായിട്ട്. പിന്നെ വെള്ള മുയൽ, പിന്നെ ആണെങ്കിൽ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ കോഴി, ഫ്ലാ അതുപോലെ തന്നെ ലവ് ബേർഡ്സ്, ഇതൊക്കെയാണ് കൂടുതൽ. ഇത് നമ്മളന്ന് അവിടെ പോയപ്പോൾ കണ്ടതാണ്.
ഒക്കെ നമ്മളവിടെ പോയപ്പോൾ കണ്ടതാണ്. ആ ഇത് കണ്ടില്ലേ, ഇതെന്നാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. മയിലിൻ്റെയൊക്കെ കൂട്ടിരിക്കുന്നത് കോഴിയായിരിക്കും, വേറൊരു ഐറ്റം കോഴിയായിരിക്കും. അങ്ങനത്തെ നേരെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ അവിടെ പോയപ്പം ഇതിനൊന്നും നല്ല വൃത്തിക്ക് നമുക്ക് കാണാൻ പോലും പറ്റുന്നില്ല. എന്ത് പക്ഷെ നല്ല ഭംഗിയായിട്ട് കാണാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഇതായിരുന്നു നമ്മുടെ പുഷ്പമേളയ്ക്കകത്ത് നമുക്ക് കൂടുതലായിട്ട് കാണാനുണ്ടായിരുന്നത്. ഈ നേരെ കോഴി, അതിവിടെ ഒരു സൈക്കിൾ അറേഞ്ച്മെൻറ്റ്സും അതുപോലെ ഇവിടെ തന്നെയാണ് നമ്മുടെ മറ്റേ ഇല്ല പാമ്പിൻ്റെയൊക്കെ ഫ്ലാ അതായത് നമ്മുടെ ബേർഡ്സിനെയും ഈ സ്നേക്കിനെയൊക്കെ എടുത്ത് ദേഹത്തൊക്കെ വെച്ചിട്ട് ഫോട്ടോയൊക്കെ എടുക്കുന്നത്. അയ്യോ ഇവന്മാരെയാണ് കേട്ടോ. നാഗെന്ന് പറഞ്ഞു, എനിക്കെന്തോ പേടിയാണ് കേസ് തൊടാൻ തന്നെ, അല്ലെങ്കിൽ ഞാൻ അതിനെയും കൂടി എടുത്ത് തോളത്ത് വെച്ചേനെ. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ്, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ അതാ ഒരു ചേച്ചി, ചേച്ചിയല്ല അവിടുത്തെ സ്റ്റാഫാന്ന് തോന്നുന്നു, എടുത്ത് പിടിച്ചേക്കുന്നുണ്ടോ. ഓ കുറേ എൻ്റെ അടുത്ത് കൊണ്ട് തന്നു കേട്ടോ. എനിക്ക് പേടിയായിരുന്നു, ഞാൻ പറഞ്ഞു വേണ്ട എൻ്റെ പൊന്നോ വിട്ടേക്കാം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
എല്ലാവരും ഒന്ന് വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കണം. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പറ്റുവാണെങ്കിൽ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ആൻഡ് കീപ് വാച്ചിങ്.